ഇസ്രായേൽ സിറിയ സംഘർഷത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന് മണിക്കൂറുകൾക്ക് ശേഷം ഇപ്പോൾ സിറിയൻ ജനതയ്ക്ക് പിന്തുണയുമായി ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al Thani രംഗത്ത് വന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് തൊട്ടു മുൻപും ഇസ്രായേൽ വൻ ആക്രമണം തന്നെയാണ് സിറിയയ്ക്ക് മേൽ അഴിച്ചുവിട്ടതും. പ്രധാനമായും സിറിയയെ ആക്രമിക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണം രാജ്യത്തെ ഡ്രൂസ് ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുന്നതിനും സിറിയൻ സൈന്യം പങ്കിട്ട അതിർത്തി പ്രദേശങ്ങളിലേക്കോ സമീപത്തേക്കോ നീങ്ങുന്നത് തടയുന്നതിനുമാണ് ഈ ആക്രമണം നടത്തുന്നത്. സിറിയയിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിറിയൻ ജനതയ്ക്ക് പിന്തുണയുമായി ഖത്തർ അമീർ ഷെയ്ഖ് തമീം രംഗത്ത് വരികയായിരുന്നു. സിറിയൻ പ്രസിഡന്റായ അഹമ്മദ് അൽ ഷാറയെ ഫോണിൽ വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടുത്തെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സിറിയൻ ജനതയുടെ ഐക്യം ശക്തിപ്പെടുത്തുന്നതിനും പ്രദേശത്തെ സമഗ്രത നിലനിർത്തുന്നതിനും വേണ്ടി രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തടയുന്നതിനും ലക്ഷ്യമിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിപൂർണ പിന്തുണ താൻ നൽകുമെന്നും അമീർ വ്യക്തമാക്കി. സിറിയയ്ക്ക് നേരെയുണ്ടായ ഇസ്രായേൽ ആക്രമണങ്ങളെ ഖത്തർ ശക്തമായി തന്നെ അപലപിക്കുന്നുവെന്നും ഇത് സിറിയയുടെ പരമാധികാരത്തിനു മേലെയുള്ള കടന്നുകയറ്റം അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന്റെയും നഗ്നമായ ലംഘനമാണ് എന്നും പ്രാദേശിക സ്ഥിരതയ്ക്ക് ഭീഷണിയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിറിയയെ പിന്തുണയ്ക്കുന്ന നിലപാട് അമീറും ഖത്തറും സിറിയൻ പ്രസിഡന്റിന് നന്ദി അറിയിക്കുകയും ചെയ്തു. സിറിയയിലും അതുപോലെ ആ മേഖലയിലെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഖത്തർ അമീറിന്റെ പങ്കിനെ സിറിയൻ പ്രസിഡന്റ് വളരെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഖത്തർ വിദേശകാര്യ മന്ത്രാലയവും ഇസ്രായേൽ ആക്രമണത്തെ ശക്തമായി തന്നെ അപലപിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. അധിനിവേശ ആക്രമണങ്ങളെ തടയുന്നതിനും അതുപോലെ തന്നെ അന്താരാഷ്ട്ര സമൂഹം ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണമെന്നതും മന്ത്രാലയം ആവശ്യപ്പെടുന്നുണ്ട്. സിറിയയെ ആക്രമിക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണം രാജ്യത്തെ ഡ്രൂസ് ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുന്നതിനും സിറിയൻ സൈന്യം പങ്കിട്ട അതിർത്തി പ്രദേശങ്ങളിലേക്കോ അല്ലെങ്കിൽ സമീപത്തേക്കോ നീങ്ങുന്നത് തടയുന്നതിനുമാണ്. ഡമാസ്കസ് സൈനിക ആസ്ഥാനത്തിന്റെ പ്രധാന അല്ലെങ്കിൽ അവരുടെ പ്രവേശന കവാടത്തിലും പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപത്തുള്ള ലക്ഷ്യത്തിലും ആക്രമണം നടത്തിയതായിരുന്നു ഇസ്രയേലി സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. ഡ്രൂസിനെതിരായ ആക്രമണത്തെ തടയാൻ സിറിയൻ സൈന്യം നടപടിയെടുക്കുന്നതിനായാലും അവർ ആ പ്രശ്നത്തിന്റെ ഭാഗമാണ് എന്നതിനാലുമാണ് ഇസ്രയേൽ ഇടപെട്ടതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഡ്രൂസിനെ ആക്രമിച്ച സൈന്യത്തെ പൂർണ്ണമായും പിൻവാങ്ങുന്നതുവരെ നശിപ്പിക്കുന്നതിനായി തന്നെ സ്വീഡൻ തങ്ങളുടെ സൈന്യം ശക്തമായി തന്നെ പ്രവർത്തനം തുടരുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഇസ്രയേലിലെ നമ്മുടെ ഡ്രൂസ് പൗരന്മാരുമായുള്ള ആഴത്തിലുള്ള സഹോദര സഖ്യവും അതുപോലെ സിറിയയിലെ ഡ്രൂസുമായുള്ള അവരുടെ കുടുംബ പാരമ്പര്യവും ചരിത്രപരമായ ബന്ധവും ഒക്കെ ഈ കാരണം ചൂണ്ടിക്കാട്ടി സിറിയയിലെ ഡ്രൂസിന് ദോഷം സംഭവിക്കുന്നതൊന്നും തന്നെ ഇസ്രയേൽ ചെയ്യില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അത് തടയാൻ വേണ്ടി തന്റെ രാജ്യം പ്രതിജ്ഞാബദ്ധം ആണ് എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. ഡ്രൂസിനെ രക്ഷിക്കാൻ തന്റെ സൈന്യം പ്രവർത്തിക്കുന്നുണ്ട് എന്നും എന്നാൽ അതിർത്തി കടക്കരുതെന്നും ഇസ്രായേലി ഡ്രൂസ് പൗരന്മാരോട് അഭ്യർത്ഥിച്ചുവെന്നും നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തു. News desk Karma News.